തെയ്യം പോലെ ഉണ്ടാണ്. ഗൈസ്, ആൻഡ് എത്തി ഗൈസ്. അക്ഷയ തോമന്ന് ഗൈസ്. ഏ റെഡ് അല്ലിട്ട് എന്ത് കഥ? എന്ത് കഥ എന്ത്? അപ്പൊ ഇല്ല ഗൈസ്, ഞാൻ ദോശ എല്ലാം ഇങ്ങനെ കഴിച്ചിട്ട് കഴിഞ്ഞില്ല. ഇല്ല, ഞാൻ അപ്പം തിന്നക്കില്ല. ഇന്ന് ദോശ എല്ലാം കൊണ്ട് വന്നിനെ. ചേച്ചി, ഹാപ്പി വാലന്റൈൻസ് ഡേ. ഹായ് ആക്ക്, ഹായ് ആക്ക്. ബൊഡി എഴുതട്ടെ, ബൊഡി. സുനന്ദ ചേച്ചി, എന്ത് നിങ്ങ എന്ത് സംഭവം? എന്ത് കരിങ്കാലിയല്ലേ, കരിങ്കാലി അങ്ങനെ.
വാലന്റൈൻസ് ഡേ റെഡ് ഇട്ടിട്ട് നടന്നിട്ട് വരണ്ടേ? ഇഞ്ച ആൾക്കാർ വിചാരിക്കുന്നേ നക്കുന്ന തെയ്യം പോലെ ഉണ്ടാണ്.
ഇല്ലപ്പാ, നല്ല വേണ്ട. തൊണ്ടിയാണ് ഗൈസ്, തൊണ്ടി. ആർക്കറിയാലോ? നിന്റെ നോക്കട്ടെ, ചെയ്യുന്നുണ്ടോ? നിന്റെ എന്ത്? നമ്മ ഫുൾ റെഡ് റെഡ് ഇട്ടിട്ട് വന്ന് ഗൈസ്. അപ്പൊ നേരെ റെഡ് ആണ് ഗൈസ്. ഇനി ഓരോ ഓരോ തള്ളുണ്ട്, തള്ളു തള്ളു, ആ തള്ളി മറക്ക്, തള്ളി മറക്ക്, മറക്കി മറക്കി മുൻഷി. സുമ വന്ന് കാണുന്ന പോലില്ല. ബൽത്തിര് ബൽത്ത് ദീനുക്ക് മേരി ക്രിസ്മസ്, മേരി ക്രിസ്മസ്.
ഓളെ ബെർത്തിച്ചിട്ടുണ്ട് ഗൈസ്, ലിപ്സ്റ്റിക് ഇതെല്ലാം ബെർത്തിച്ചിട്ടുണ്ട് ഗൈസ്.
ഇതാ ഇതാ അനിയത്തിനോടെല്ലാം കൊണ്ടിരിപ്പിച്ച.
എല്ലാരും നോക്കും. ഇതെന്റെ സ്വന്തം തന്നെ.
അതെ, ആ ഓക്കെ, സ്വന്തം ഗൈസ്.
പെണ്ണ് കമ്മൽ കമ്മൽ പിടിച്ച് നടക്കുന്നുണ്ട്. ഒരവസ്ഥ.
എട്ട് മണിക്ക്
ഞാൻ എല്ലാക്കി മറ്റു ദോശ തോന്നുന്നുണ്ട്. ഞാൻ അത് പാപ്പം നിന്നിട്ടാ ഏതില്ല.
ഇവിടുന്ന് കഴിക്കുന്ന നോക്കിയേ.
ഞാൻ വെച്ചിട്ടുണ്ടെടി.
സാമ്പാറാണോ?
സാമ്പാറും ദോശ ടോപ്പ്. ഇതെല്ലാം ഒറ്റ കാര്യം മോളെ. ഇതാക്കിയ ഇതാരാക്കിയ പറഞ്ഞു ചെല്ലിയ പോലെ ആക്കിന്. അന്നങ്ങോ ഐഡിയ എന്റേത് ഗൈസ്. നീ ഉണ്ടായിട്ടല്ലേ? പോടാ, പോണേക്കാ. ഈ കാഹി വന്നല്ലോ.
കപ്പിൾസ് ആയിട്ട് തുറന്നിട്ട് കപ്പിൾസ് ആയിട്ട്
ബോയ്സ് അല്ലോ വൈറ്റ് വൈറ്റും ഗേൾസ് ആകുമ്പോ റെഡ് റെഡും. എന്ത് മോളാ? പറ പറ പറ, ചുമ്മാ പറ.
കൂടുതൽ ഇൻട്രസ്റ്റ് ചെയ്ത നീയല്ലേ?
അല്ല, അതല്ല, അതാണ് അതാണ് പറയുന്നത്. ഹെൽപ്പെങ്കും അന്റേതാണ്. പറ പറ മുൻഷി പറ.
ആ റയ്യാനെ നമ്മുടെ അഭിമാനമാണ്, അഭിമാന താരമാണ് റയ്യ പോരെ.
ആ അത്ര വേണോ? കൂടിയില്ലേ? കാണുക ഇത് ഇയാളെ, ഇതാ ഇയാളെ എന്ത് കളറ്? ഏ ഇതെന്ത് കളറ് നിങ്ങളാ? ആ പറ ഗൈസ്. എവിടേക്ക് പോന്നെ? എവിടേക്ക് പോന്നെ?
ഫുഡ്
എവിടെ പൊട്ടിക്കാന്?
മേഘരാജ് ബാറിൽ.
വാ, എവിടെ എവിടെ വന്ന് എവിടെ വന്ന് മുൻഷി.
മേഘരാജ്.
അവരമ്മ മേഘരാജിൽ പോയിട്ട് എന്തെങ്കിലും ഒരാൾ കള്ളുടിച്ച് വരാം. മേഘരാജ്, അതാ മേഘരാജിലേക്ക് അല്ലേ?
ഏത് ഹോട്ടല്?
ഞങ്ങൾക്കറിയില്ല.
അതന്നെ. നീ വന്നിട്ടുണ്ട്.
ആ പോയിക്കോ, സീത പോയിക്കോ. ഏ ഞാൻ ഫസ്റ്റ് ആണ് ബാറിലേക്കാണ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ അപ്പൊ ബാറിലേക്ക് പോയിട്ട് വരുന്ന ഗൈസ്. ബാർ എന്തേ ബാർ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം. അപ്പൊ നമുക്ക് പോയിട്ട് കാണാം.
നാല് മീൽസ് ഉണ്ട്.
ഞാൻ പൈസ എടുക്കാം. വന്നാ പിടിച്ച് പിടിച്ചാ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ പോകുന്നുണ്ട് മേഘരാജിലേക്ക്.
വെള്ളമില്ലേ? മൂഞ്ചിപ്പോയി. അങ്ങനെയാ, മൂഞ്ചിപ്പോയി ഗൈസ്.
എങ്ങനെയുണ്ട്? പുളിയാ? കയ്പുണ്ടാ? തേങ്ങ തേങ്ങ കോല.
ചാട്ടിച്ചോറ് വന്ന് ഗായ്സ്. ഗായ്സ്.
ഇങ്ങനെ ചട്ടി കാലിയേക്കാം. എല്ലാം കപ്പത്തി പത്തി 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 ചട്ടി കാലി. Punching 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 pen pen എന്തെല്ലാം ചെയ്യുന്നുണ്ട്.
പിത്തന തുടങ്ങി പിത്തന. സുമവും സുനന്ദവും ഭയങ്കര ഫ്രണ്ട്സ് ആണ്. ഒരു ഫ്രണ്ട്സ് ഇത് ഈ നന്നായി പോയി. ആ, എന്താണ് ഓണിലുണ്ടോ? ഓക്കെ, അപ്പോൾ ബാക്കി ഇരുന്ന് പറയാം. ഇവർ രണ്ടാൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. ഏ? അത്ര വെറു ഓളില്ല, വെറു പിത്തന. മുൻഷി ഞാൻ ഓർമ്മ ഉണ്ടല്ലോ നിങ്ങൾക്ക്? മുൻഷി അതാ ഉങ്കപ്പ ഓർമ്മ ഉണ്ടല്ലോ.